ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവന് ഭീഷണിയാകുന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷം തുടങ്ങിയത് ആണവായുധ ആശങ്കയെ തുടർന്നാണ്. എണ്ണപ്പാടങ്ങളാലും മിസൈൽ ശേഖരങ്ങളായും സമ്പന്നമായ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുമോ എന്നതായിരുന്നു ഇസ്രയേലിന്റെ ആശങ്ക. ഇതിന് തടയിടാനായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച ഇസ്രയേൽ ഇറാനിലേക്ക് ശക്തമായ ആക്രമണം നടത്തിയത്. എന്നാൽ എന്താണ് ആണവ സമ്പുഷ്ടീകരണം? എങ്ങനെയാണ് അണുബോംബ് പ്രവർത്തിക്കുന്നത്? വിശദമായി പരിശോധിക്കാം. അണുബോംബ് വന്ന് പതിച്ചാൽ ആ പ്രദേശം മുഴുവൻ നരക സമാനമാകും. അമേരിക്ക ഹിരോഷിമയിൽ വിതച്ച അണുബോംബിന്റെ ബാക്കി പത്രങ്ങൾ ഇന്നും അവിടെ അവശേഷിക്കുന്നുണ്ട്. ഒരു അണുബോംബ് സ്ഫോടനം നടക്കുമ്പോൾ വലിയ തോതിലുള്ള ഊഷ്മാവും റേഡിയേഷനും മാത്രമല്ല പുറത്തു വരുന്നത്. സ്ഫോടനത്തെ തുടർന്നുള്ള ആഘാത തരംഗങ്ങളും കിലോമീറ്ററുകളോളം ദൂരത്തേക്കെത്തും. അതിവേഗത്തിൽ വരുന്ന ഈ വായുവിന്റെ ആഘാത തരംഗങ്ങൾ കിലോമീറ്ററുകളോളം മനുഷ്യജീവനെടുത്ത ശേഷമാണ് ഒന്ന് ശേഷി കുറയുക. അതുകൊണ്ട് അണുസ്ഫോടനത്തിന്റെ ഏറ്റവും വിനാശകാരിയായ കേന്ദ്രഭാഗത്തില്ലെങ്കിൽ പോലും ഈ തരംഗങ്ങൾ വഴി തത്സമയം മരണം സംഭവിക്കാം. അണുസ്ഫോടനം നടന്നു കഴിഞ്ഞാലുള്ള ആഘാത തരംഗത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും ഗവേഷകർ പറയുന്നുണ്ട്. നമ്മുടെ വീടിന്റെ മുന്നിലെ മുറി അണുസ്ഫോടനത്തോട് അഭിമുഖമാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ വഴിയുണ്ട്. വാതിലോ ജനലോ ഉള്ള ഭാഗത്തേക്ക് പോവാതിരിക്കുക. ഇവയൊന്നുമില്ലാത്ത ചുവരിന്റെ ഏതെങ്കിലും മൂലയോട് ചേർന്ന് നിൽക്കുകയാണ് ജീവൻ രക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. റഷ്യ ഭൂഖണ്ഡാന്തര മിസൈലായ സാർമാട്ട് പരീക്ഷണത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു പരീക്ഷണത്തിന് മുതിർന്നതെന്നും ഗവേഷകർ പറയുന്നു. എങ്ങനെയാണ് യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നത്? ഭൂമിയിലെ നിക്ഷേപങ്ങളിൽ നിന്ന് ഖനനം ചെയ്താണ് യുറേനിയം എടുക്കുന്നത്. Uranium two three eight, uranium two three five, uranium two three four എന്നിങ്ങനെ മൂന്ന് ഐസോടോപ്പുകളായാണ് പ്രകൃതിയിൽ യുറേനിയം കാണുന്നത്. സമ്പുഷ്ടീകരണ പ്ലാന്റുകളിലെ പ്രധാനപ്പെട്ട ഉപകരണമാണ് സെൻട്രിഫ്യൂജ്. പ്രകൃതിദത്ത യുറേനിയത്തെ രാസപ്രക്രിയയ്ക്ക് വിധേയമാക്കി യുറേനിയം ഹെക്സോഫ്ലൂറൈഡ് എന്ന വാതകമാക്കി മാറ്റും. ഈ വാതകത്തെ സെൻട്രിഫ്യൂജിലേക്ക് നൽകും. വട്ടം കറക്കുന്ന സിലിണ്ടർ ആകൃതിയിലുള്ള അറയാണ് സെൻട്രിഫ്യൂജിനുള്ളത്. വാതകം ഉള്ളിൽ പ്രവേശിച്ചാൽ സെൻട്രിഫ്യൂജിന്റെ കറക്കം കാരണം ഭാരമേറിയ യുറേനിയം ടു ത്രീ എയ്റ്റ് വശങ്ങളിലേക്കും താരതമ്യേന ഭാരം കുറഞ്ഞ യുറേനിയം ടു ത്രീ ഫൈവ് മധ്യത്തിലേക്കും വരും. മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന കുഴൽ വഴി യുറേനിയം ടു ത്രീ ഫൈവ് വേർതിരിച്ചെടുക്കും. വലിയ പ്ലാന്റുകളിൽ നൂറുകണക്കിന് സെൻട്രിഫ്യൂജുകൾ തമ്മിൽ ബന്ധിപ്പിച്ച ഒരു ശൃംഖലയാക്കിയിരിക്കും. ഇതിലൂടെ ഉയർന്ന തോതിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ലഭിക്കും. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ സമ്പുഷ്ടമായ യുറേനിയം ടു ത്രീ ഫൈവ് കൊണ്ട് മാത്രമേ അണുബോംബുകൾ നിർമ്മിക്കാൻ കഴിയൂ. തൊണ്ണൂറ് ശതമാനത്തോളം സമ്പുഷ്ടമായ യുറേനിയം ഇറാൻ തയ്യാറാക്കിയെന്ന വാർത്തകൾക്കിടെയാണ് ഇസ്രയേൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. രണ്ടാം ലോകമഹായുദ്ധം അതിന്റെ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയായിരുന്നു ഹിരോഷിമയിലും നാഗാസാക്കിയിലും ലോക മനസാക്ഷിയെ ഞെട്ടിച്ച അമേരിക്കയുടെ ക്രൂരത.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന് അമേരിക്കൻ നാവിക സങ്കേതമായ പേൾ ഹാർബറും ബ്രിട്ടീഷ് യുദ്ധക്കപ്പലായ പ്രിൻസ് ഓഫ് വെയിൽസും ജപ്പാൻ ബോംബിട്ട് നശിപ്പിച്ചതിനെ തുടർന്ന് അമേരിക്കയും ബ്രിട്ടനും ജപ്പാനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറിന് അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാനും മറ്റ് സഖ്യ നേതാക്കളും പോട്സ്ഡാമിൽ സമ്മേളിച്ച് ജപ്പാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. പിന്നാലെയായിരുന്നു ലോകം കണ്ട കൊടും ക്രൂരതയുടെ അരങ്ങേറ്റം. അതിന്റെ ആഘാതത്തിൽ നിന്നും ലോകം ഇന്നും കരകയറിയിട്ടില്ല. ഹിരോഷിമയിലിട്ട ബോംബിന് പതിനഞ്ച് കിലോ ടണ്ണും നാഗാസാക്കിയിലിട്ട ബോംബിന് ഇരുപത്തിയഞ്ച് കിലോ ടണ്ണുമാണ് ശേഷിയുണ്ടായിരുന്നത്. ഇത് വെച്ച് നോക്കിയാൽ ശരാശരി മുപ്പത്തിയേഴ് ഇരട്ടി ശേഷി കൂടിയ അണുബോംബ് സ്ഫോടനത്തിന്റെ അനന്തരഫലമാണ് ഗവേഷകർ കണക്കുകൂട്ടുന്നത്.